Nayanthara beyond the fairy tale. തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാറിനെ കുറിച്ച് നെറ്റ്ഫ്ലിക്സ് ഒരുക്കിയ ഡോക്യുമെന്ററിയുടെ പേരാണിത്. മാന്ത്രിക കഥകളിലെ രാജകുമാരിമാരെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഇതും അങ്ങനെ ഒരാളുടെ കഥയാണ്. ഒരുപക്ഷെ അതിനും അപ്പുറത്തുള്ള കഥ. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മലയാളികളായ കുര്യനും ഓമനയ്ക്കും ജനിച്ച രണ്ടാമത്തെ കുട്ടിയുടെ പേര് ഡയാന മറിയം കുര്യൻ എന്നായിരുന്നു. മാഗസിനിലെ ഫോട്ടോ ക്യൂനായി വന്ന പെൺകുട്ടിയുടെ അഭിനയ മികവ് ആദ്യം തിരിച്ചറിഞ്ഞത് സത്യനന്തിക്കാടായിരുന്നു. മലയാളത്തിന്റെ മനസ്സിനക്കരെ നിന്ന് അങ്ങനെ അവൾ തെന്നിന്ത്യയുടെ മനതാരിലേക്ക് കുടിയേറി. എന്നാൽ ആ യാത്ര അത്ര സിമ്പിൾ അല്ലായിരുന്നു. വിജയത്തിന്റെ മധുരത്തിനൊപ്പം തോൽവിയുടെ കയ്പുനീരും നയൻസ് ആവോളം രുചിച്ചു. തുടക്ക കാലഘട്ടത്തിൽ തന്നെ മലയാളത്തിൽ മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പമുള്ള സിനിമകൾ, ശരത് കുമാറിനൊപ്പമുള്ള അയ്യേ ആയിരുന്നു തമിഴിലെ ആദ്യ ചിത്രം. അതേ വർഷം തന്നെയായിരുന്നു ചന്ദ്രമുഖി, ഗജനി, രാപ്പകൽ ഉൾപ്പെടെയുള്ള സിനിമകളും പുറത്തിറങ്ങിയത്. സൂപ്പർ ഹിറ്റുകളുടെ തുടർക്കഥയായിരുന്നു പിന്നീട് അങ്ങോട്ട്. ഇതര ഭാഷാ ചിത്രങ്ങളുടെ തിരക്കുകൾക്കിടയിലും മലയാളത്തെ മറന്നില്ല. ബോഡിഗാർഡിലെ അമ്മുവും ഇലക്ട്രയിലെ ടൈറ്റിൽ റോളും ഏറെ പ്രേക്ഷക പ്രശംസ നേടി. ഗ്ലാമറസ് വേഷങ്ങളുടെ പേരിൽ ഇത്രയേറെ പഴികേട്ട മറ്റൊരു തെന്നിന്ത്യൻ നടി ഉണ്ടോ എന്ന് പോലും സംശയമാണ്. സിനിമകളിലൂടെയായിരുന്നു അവയ്ക്കെല്ലാം അവൾ മറുപടി നൽകിയത്. ശ്രീരാമരാജ്യത്തിലെ സീതയുടെ വേഷം നയൻതാരയുടെ കരിയറിലെ വഴിത്തിരിവുകളിൽ ഒന്നായിരുന്നു. മികച്ച നടിക്കുള്ള ആന്ധ്ര സർക്കാരിന്റെ നന്ദി അവാർഡും ഇതിലൂടെ തേടിയെത്തി. അനാമിക, മായ, അറം, ഡോറ, ഇമയ്ക്ക് നൊടികൾ തുടങ്ങിയ സ്ത്രീ കേന്ദ്രീകൃത ചിത്രങ്ങളിലൂടെയായിരുന്നു തന്റെ താരസിംഹാസനം നയൻതാര അരക്കിട്ടുറപ്പിച്ചത്. ഞാനും റൗഡിതാനിലൂടെയായിരുന്നു Vignesh Shivan നയൻതാരയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അവളെ മുറിവേൽപ്പിച്ച പ്രണയബന്ധങ്ങളെ അയാൾ തിരുത്തിയെഴുതി. ഇരുവരും ചേർന്ന് ആരംഭിച്ച സിനിമാ നിർമ്മാണ കമ്പനിയായ റൗഡി പിക്ചേഴ്സിലൂടെ നിർമ്മാതാവായും Nayanthara എത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാടറിഞ്ഞുള്ള വിവാഹം, വാടക ഗർഭപാത്രത്തിലൂടെ ഇരട്ട കുട്ടികളുടെ അമ്മ. ഉയിരും ഉലകും ഇരുവർക്കും പ്രാണനും പ്രപഞ്ചവുമായി. വിമർശനങ്ങൾക്ക് അപ്പോഴും വിശ്രമമുണ്ടായിരുന്നില്ല. എല്ലാ കല്ലേറുകളും അവൾ കയ്യടികളാക്കി, പരിഹാസങ്ങൾ പൂച്ചെണ്ടുകളാക്കി. പ്രിയതമന്റെയും മക്കളുടെയും കയ്യും പിടിച്ച് ജീവിതത്തിന്റെ നാൽപ്പതാം പടവ് കയറുകയാണ്. ഇനിയും എന്തൊക്കെ മാജിക് നയൻസ് കരുതി വെച്ചിട്ടുണ്ടാവുമെന്ന് കാത്തിരുന്ന് കാണാം.